നമസ്കാരം. കണ്ണൂർ ജയിലിൽ സംഭവിച്ച ഗുരുതര വീഴ്ചയുടെ തെളിവാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. പ്രതിക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. രാത്രി 1:15-ഓടെ Govindachamy മതിലിനരികിലേക്ക് എത്തുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ജയിലിൽ ചാടിയെന്ന വിവരം ജയിൽ അധികൃതർക്ക് ലഭിക്കുന്നത് രാവിലെയാണ്. ഈ വിവരം പുറത്തുവിടുന്നതിലടക്കം അധികൃതർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് പുറത്തുവരുന്ന സൂചന. വിഷയമറിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞാണ് പോലീസിനെ അറിയിച്ചത്. ഇത് ഗുരുതര വീഴ്ചയായി കണക്കാക്കുന്നു. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്ക് മറ്റുള്ളവരുടെ സഹായം ലഭിച്ചിരിക്കാമെന്ന കാര്യം ഉറപ്പാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ അതീവ സുരക്ഷാ ജയിലായിരുന്നു ഇയാളെ പാർപ്പിച്ചിരുന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡുകളിലുമായി ജയിൽ ചാടിയ പ്രതിക്കായി വ്യാപക തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ജയിൽ പുള്ളിക്ക് രക്ഷപ്പെടാൻ നിരവധി സമയം ലഭിച്ചിരിക്കാമെന്നതാണ് വിഷയം. ഇയാൾ അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ജയിലിനുള്ളിൽ അധികൃതർ വിശദമായി പരിശോധന നടത്തിയിരുന്നു. തുടർന്നാണ് രക്ഷപ്പെട്ടുവെന്ന വിവരം ലഭിച്ചത്. ഇതോടെ തടവുപുള്ളി രക്ഷപ്പെട്ട വിവരങ്ങളും പുറത്തുവിട്ടു. പ്രതിയുടെ ചിത്രവും പുറത്തുവിട്ടിട്ടുണ്ട്. വിവരം ലഭിക്കുന്നവർ 9446899506 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. തമിഴ്നാട് വിരുദാചലം സ്വദേശിയാണ് Govindachamy. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് police രേഖകളിൽ കേസുകളുണ്ട്. മോഷണ കേസുകളിലും പ്രതിയാണ് Govindachamy. സംസ്ഥാന വ്യാപകമായി ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം 5 മണിയോടെയാണ് ജയിൽ അധികൃതർ പ്രതികളെ അകത്ത് കയറ്റുന്നത്. സെല്ലിനകത്ത് Govindachamy ഇല്ലെന്ന വിവരം രാവിലെ 7 മണിയോടെയാണ് സ്ഥിരീകരിച്ചത്. തുണി ചേർത്ത് കെട്ടി അതുപയോഗിച്ച് വടമാക്കിയാണ് ഇയാൾ ജയിലിന് പുറത്തേക്ക് ചാടിയതെന്നാണ് വിവരം. 2011 ഫെബ്രുവരി 1-ന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ചായിരുന്നു സൗമ്യയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ Soumya എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ബലാത്സംഗത്തിന് നൽകിയ ജീവപര്യന്തം തടവുൾപ്പെടെ കീഴ്ക്കോടതിയുടെ മറ്റു ഉത്തരവുകൾ മുഴുവൻ നിലനിൽക്കുമെന്നും സുപ്രീം കോടതി കണ്ടെത്തിയിരുന്നു. 2011 ഫെബ്രുവരി 1-ന് എറണാകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് പോയ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് Soumya ആക്രമിക്കപ്പെടുന്നത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ Soumya ഫെബ്രുവരി 6-ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണമടയുന്നത്. ഈ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയായിരുന്നു ഇയാൾ. പിന്നീട് ഈ ശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. വധശിക്ഷ നൽകിയ തൃശൂർ അതിവേഗ കോടതിയുടെ വിധിക്കെതിരെ Govindachamy നൽകിയ ഹർജിയിലാണ് രഞ്ജൻ ഗൊഗോയി അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് ജീവപര്യന്തമായി ശിക്ഷ കുറച്ചത്. ഒറ്റക്കയ്യനായ ഗോവിന്ദസ്വാമിക്ക് പെൺകുട്ടിയെ തള്ളിയിടാൻ സാധിക്കുമോ എന്ന് വാദത്തിനിടെ കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. തൃശൂർ അതിവേഗ കോടതിയാണ് ഗോവിന്ദസ്വാമിക്ക് വധശിക്ഷ വിധിച്ചത്. ഇതിനു പുറമെ ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. വിധി ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു. ട്രെയിനിൽ നിന്ന് വീണപ്പോൾ തലയിലേറ്റ ക്ഷതമാണ് സൗമ്യയുടെ മരണത്തിന് കാരണമായത്. എന്നാൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടി സ്വയം ചാടിയതാണോ Govindachamy തള്ളിയിട്ടതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ സംശയത്തിന്റെ ആനുകൂല്യം നൽകി കൊലപാതക കുറ്റവും അതിന് നൽകിയ വധശിക്ഷയും സുപ്രീം കോടതി ഒഴിവാക്കിയായിരുന്നു.